ഹലോ എവ്രി വൺ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. പൊന്നുമക്കളെ, ചിലർ എനിക്ക് പൈസ ഓഫർ ചെയ്യുന്നുണ്ട്. എന്താണ് പറയുന്നത്? എന്നോട് പറയുകയാണ്, നൂറെ ഞാൻ കെട്ടുകയാണെങ്കിൽ എന്റെ കല്യാണ ചിലവ് അവരങ്ങ് ഏറ്റെടുക്കും. ആരാണ് പറഞ്ഞത്? ചിലർ കമൻ്റ് ഇട്ട് പറയുകയാണ്. കുറേ കമൻ്റ് ഉണ്ട്, അതൊക്കെ ഞാനിപ്പോൾ വായിച്ചു തരാം. ഓക്കെ, വെയിറ്റ് ചെയ്യൂ പൊന്നുമക്കളെ, നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ബിഗ് ബോസ് ലൈവ് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേദനയാണ് തോന്നിയത്, എനിക്ക് സങ്കടമാണ് വന്നത്. കാരണം അവിടെ ബിന്നിയുടെ ഫാമിലി വരുന്നു, അനീഷിൻ്റെ ഫാമിലി വരുന്നു, ഷാനവാസിൻ്റെ ഫാമിലി വരുന്നു. ഇങ്ങനെ എല്ലാവരുടെയും ഫാമിലി വന്ന് അവരവരെ കെട്ടിപ്പിടിച്ച് അവരവർക്ക് ഉമ്മ കൊടുത്ത് സ്നേഹം വിതരണം ചെയ്യുമ്പോൾ ഒരു സൈഡിൽ നൂറ ഇരിക്കുന്നു, മറ്റേ സൈഡിൽ ആദില ഇരിക്കുന്നു. ഞങ്ങളുടെ ഫാമിലിയായി ആര് വരുമെന്ന് ഇവറ്റകൾ വെയിറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ ഫാമിലിയായി വന്നത് ഈ ഒരു സാധനമാണ്. പൊന്നുമക്കളെ, നൂറയുടെ ഫാമിലിയായി ഇവർ വരുമ്പോൾ നൂറ പൊട്ടിക്കരയുകയാണ്. നൂറ പറയാതെ പറയുകയാണ്, ഞാൻ എന്തുകൊണ്ടാണ് ദൈവമേ ഈ ആദിലയുടെ കൂടെ ഞാൻ പെട്ടുപോയത്? ഞാൻ ആദിലയുടെ കൂടെ പെട്ടില്ലായിരുന്നെങ്കിൽ എന്റെ ഉപ്പ ഇന്ന് വരുമായിരുന്നു, എന്റെ ഉമ്മ വരുമായിരുന്നു, അല്ലെങ്കിൽ എന്റെ അനിയത്തി ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ എത്തുമായിരുന്നു എന്ന് നൂറ ചിന്തിക്കുകയാണ്. നൂറക്ക് ഒരു കാര്യം നിലവിൽ മനസ്സിലായി, എങ്ങനെയെങ്കിലും ആദിലയിൽ നിന്ന് ഞാൻ രക്ഷപ്പെടണം. ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ് പൊന്നുമക്കളെ. അതായത് ആശി എങ്ങനെയാണോ ജാസിയുടെ കൂടെ പെട്ടത്, നമുക്കൊക്കെ അറിയാലോ. ജസീൽ എന്ന് പറയുന്ന പയ്യനൊരു പെണ്ണായിട്ട് നിലവിൽ ജാസിയായിട്ടാണ് ജീവിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആശിക്ക് പെട്ടതാണ് ജാസിയുടെ കൂടെ. അതുപോലെ ഈ ആദിലയുടെ കൂടെ പെട്ടതാണ് നൂറ. ഓക്കെ, എന്തിനാണ് ഞാൻ നൂറപ്പെട്ടത് നൂറപ്പെട്ടത് എന്ന് ഞാൻ പറയാനുള്ള കാരണം, പൊന്നുമക്കളെ, പല തവണയായി നൂറ ഇതിൽ നിന്ന് ഊരാൻ ശ്രമിച്ചതാണ്. പക്ഷേ ആദില വിടുന്നില്ല. പിന്നിൽ പോയി കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് എനിക്ക് നീയല്ലാതെ ആരുമില്ല നൂറ എന്ന് നൂറയോട് പറഞ്ഞുകൊണ്ട്, നൂറയോട് നിർബന്ധമായും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നൂറയെ വിടാതെ പിടിച്ചു നിർത്തുന്ന ഈ ഒരു ആദിലയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ലൈവ് കാണുമ്പോൾ എനിക്ക് വേദനയാണ് തോന്നിയത്. കാരണം നൂറയുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാം, നൂറ ആകെ ചിന്തിച്ചു, എന്തിനാണ് ഈ ഒരു സാധനത്തിന്റെ കൂടെ ഞാൻ ജീവിച്ചത്, എന്തിനാണ് എന്റെ ജീവിതം ഞാൻ ഇല്ലാതാക്കിയതെന്നാണ് നൂറ ചിന്തിച്ചത്. ലാലേട്ട ഞാൻ പെട്ടുപോയതെന്ന് നൂറ സാക്ഷാൽ ലാലേട്ടനോട് പോലും പറഞ്ഞിട്ടില്ലേ പൊന്നുമക്കളെ? പൊന്നുമക്കളെ, നൂറയുടെ ഫാമിലിയായി പോയ ഇവർക്ക് എന്താണ് പറയാനുള്ളത്? നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ നിൽക്കുന്ന ആളുകളെല്ലാരും ഡിസേർവ് ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദില നൂറയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത്.
ആ, അത് നല്ല ഗെയിമാണ് കളിക്കണത് എന്തായാലും.
അതെ, തീർച്ചയായും. അവരുള്ളതുകൊണ്ടാണല്ലോ കണ്ടന്റ് കിട്ടുന്നത്. നിങ്ങൾ ഇന്ന് വന്നിരിക്കുന്നതൊക്കെ അവരും കൂടെ ഉള്ള ഒരു ഗെയിം ഷോ ആയതുകൊണ്ടിട്ടാണല്ലോ. തീർച്ചയായിട്ടും.
Adhila Noora ചെറിയ സൗന്ദര്യ പിണക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഒരു പിണക്കവും ഇല്ല. ആളുകൾ എല്ലാവരും കൂടെ വലിച്ചു നീട്ടി. നമ്മൾ ആ വീട്ടിനകത്ത് കയറി ചെന്നപ്പോഴത്തേക്ക് പൊളിറ്റിക്കലി ഉള്ള വിയോജിപ്പുകൾക്ക് അപ്പുറം ആ വീട്ടിലെല്ലാവരും ഭയങ്കര രസമാണ്, സ്നേഹമാണ് എല്ലാവരും. നമ്മൾ ചലഞ്ചേഴ്സ് ഒന്നുമല്ല. ഞങ്ങളെ തന്നെ തെറ്റിദ്ധരിച്ചു കൊണ്ടിട്ട് 1.5 മാസമായിട്ട് എന്നെ ബുള്ളി ചെയ്യാൻ തുടങ്ങി. ശരിക്കും അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി ആരും പോകരുത്.
നിങ്ങൾ അങ്ങനെ പറയണ്ട, ആദിലക്കും നൂറക്കും വേണ്ടി ചിലർ പോവണം. ആര് പോണം? ആദിലയുടെ സ്വന്തം ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ നൂറയുടെ സ്വന്തം ഉപ്പയും ഉമ്മയുമാണ് പോവേണ്ടത്. എങ്ങനെ പോവും? നിങ്ങൾ എന്നോട് ചോദിക്കും, അവർ എന്തുകൊണ്ട് പോയില്ല എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ഇവരോടടക്കം ഞാൻ പറയുകയാണ്, നിങ്ങളെപ്പോലുള്ളവർ കാരണമാണ് അവരുടെ ജീവിതം ഇല്ലാതായത്. നിങ്ങളെപ്പോലുള്ളവർ അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് അവരുടെ ജീവിതം അവർ ഇല്ലാതാക്കിയത്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഇവർ രണ്ടുപേരും ആദിലയും നൂറയും ബിഗ് ബോസിൽ തമ്മിലടിച്ച് പിരിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഫാമിലി പോവും, ഉറപ്പായിട്ടും പോവും.
അതായത് ഈ എന്തോ ഒരു വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലോ, അപ്പൊ അതേമാതിരി ഇവിടെ ആക്കണം എന്നുള്ളൊരു സംഭവം. പക്ഷെ അതല്ല.
കൂടി ഒരു പ്രൊമോ വന്നിരുന്നു, എങ്ങനെ ആതിരനെ എങ്ങനെയാ സഹിക്കുന്നത് എന്നുള്ളൊരു സംഭവം.
ഇപ്പൊ പെട്ടുപോയതാന്ന് പറയുന്നുണ്ട്.
അല്ല,
ഞാൻ ചോദിക്കട്ടെ, പൊതു ഇടത്തില് ഭാര്യ ഭർത്താക്കന്മാര് സ്വാഭാവികമായിട്ടും ഞാൻ എന്റെ വാപ്പ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ വാപ്പച്ചി എന്റെ ഉമ്മച്ചിയെ സഹിക്കണം ഇങ്ങനെയൊക്കെ. സ്വാഭാവികമായിട്ട് ആ ഞാന് എന്താടാ പറയാണ്ടാ പെട്ടുപോയില്ലേടാ.
എടി പോയി പണി നോക്കടി. ഞാൻ ഇവളോട് അങ്ങനെ തന്നെ പറയുകയാണ്. പൊന്നാര മോളെ, നിന്നോടൊരു കാര്യം ഞാൻ പറയുകയാണ്. നീ എന്താണ് പറഞ്ഞത്? എൻ്റെ ഉമ്മച്ചിയും ഉപ്പച്ചിയും അങ്ങനെയാണ് നീ ഉദ്ദേശിച്ചത്. അവിടെ ഉമ്മയുമുണ്ട് ഉപ്പയുമുണ്ട്, അതായത് ഒരാണുമുണ്ട് ഒരു ഫാമിലിയുമുണ്ട്. ആ ഫാമിലിയിൽ ഇവിടെയുള്ളത് പെണ്ണും പെണ്ണും മാത്രമാണ്. ഇവർ എത്ര കാലം ജീവിക്കും നിങ്ങൾ പറയണം. ഇവർ എത്ര കാലം ജീവിക്കും? ഇവരൊരു 10 വർഷം കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു രോഗം സംഭവിച്ചു, ഇല്ലെങ്കിൽ ഇവർക്ക് കുറച്ച് ഏജ് ആയി കഴിഞ്ഞാൽ ഇവരെ ആര് നോക്കും? പൊന്നുമക്കളെ, അപ്പോൾ ഞാൻ നൂറയെ കെട്ടുന്ന വിഷയത്തിലേക്ക് ഞാൻ വരാം. ഞാൻ നൂറയെ കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കല്യാണ ചിലവ് ചില കമൻ്റ് ഇടുന്നവർ തീർക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് ചില കമൻറ്റ് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. ഓക്കെ, ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഇവൻക്ക് ആദിലെ നൂറയിൽ നിന്ന് അകറ്റിയിട്ട് ഇവൻക്ക് നൂറയെ കെട്ടണം. ശരിയാണ്, നൂറ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ കെട്ടും. ഓക്കെ, ഇവനുള്ള ഉത്തരമാണ് ഞാൻ കൊടുത്തത്. നല്ല പെണ്ണല്ലേ, നിങ്ങൾ കെട്ടൂലേ? നല്ല അടിപൊളി പെണ്ണാണ്, ഞാൻ കെട്ടിക്കോളാം. ഓക്കെ, ഇജ്ജ് രണ്ടാളെയും കെട്ടോ എന്നാൽ ഓക്കെ, തയ്യാറുണ്ടോ? എങ്ങനെയാണ് പൊന്നുമോനെ രണ്ടെണ്ണത്തെ കെട്ടിക്കഴിഞ്ഞാൽ ചെലവിന് കൊടുക്കണ്ടേ? ഒരെണ്ണത്തെ കെട്ടി ചിലർക്ക് ഇപ്പോൾ ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ടെണ്ണം, അതും ഇത്രയും വലിയ രണ്ട് മോഡലുകളെ ഒരു സാധാരണക്കാരനായ ഞാൻ കെട്ടണമെന്നാണ് ഈ കമൻറ്റ് ഇടുന്നവൻ പറയുന്നത്. പറ്റൂല മോനെ, ഒന്നെങ്കിലും ഓക്കെ, ആ നൂറയാണെങ്കിൽ ഓക്കെ. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ആൾക്ക് നൂറയെ ഇഷ്ടമുണ്ടായിരുന്നു എന്ന്. ആർക്കാണ് നൂറയെ ഇഷ്ടമില്ലാത്തത്? നൂറയെ നല്ല, അതായത് ഒരാണെന്ന നിലയിൽ എനിക്ക് നൂറയെ ക്രഷ് അടിച്ചിട്ടുണ്ട്. ഞാൻ കളവ് പറയുന്നില്ല, വെറുതെ വെറുതെ പറഞ്ഞതാണോ? ഓക്കെ, നിങ്ങൾ ഇതിനെ വലിയ ഇത്, അതായത് പ്രശ്നം ഇതിനെ ഞാൻ പറയുന്ന കാര്യം സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് മറ്റ് ചില യൂട്യൂബേഴ്സ് അൽത്തുനെ നൂറെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ചിലർ വാർത്ത കൊടുക്കുന്നുണ്ട്. അതാണ് പ്രശ്നം. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞാൻ കമന്റ് ഇട്ടത് ഒരു കമന്റിന് നമ്മളായിട്ടുള്ള ഉത്തരം കൊടുക്കണ്ടേ. ഏറ്റവും നല്ല വിഷം ഞാനാണ്. അതായത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു ആദിലയാണ് വിഷം, ആദില തന്നെ വിഷം. ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. കാരണം പൊന്നുമക്കളെ, ഈ അടുത്തായിട്ട് ബിഗ് ബോസിൽ ഇവർ രണ്ടുപേരും തമ്മിലടിച്ച് ഒരു യുദ്ധം നടന്നു. നമ്മളെല്ലാവരും വിചാരിച്ചു ഇവർ രണ്ടുപേരും പിരിഞ്ഞു എന്നാണ്. ആ മട്ടിലാണ് യുദ്ധം പോയത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ആദില നൂറയെ കാല് പിടിച്ച് കരയുകയാണ്. നൂറ, എനിക്ക് നീ അല്ലാതെ ആരുണ്ട് നൂറ, സോറി നൂറ, സോറി എന്ന് പറഞ്ഞ് നൂറയെ വിടുന്നില്ല. അതുകൊണ്ടാണ് ആദില വിഷമെന്ന് പറയുന്നത്. ആദില മനസ്സിലാക്കണം ആ പൊന്നുമോളുടെ ജീവിതമാണ് ഇല്ലാതാവുന്നത് എന്ന്. പൊന്നുമക്കളെ, അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.